വളരെ പ്രധാനപ്പെട്ട രണ്ട് രേഖകളാണ് ആധാറും പാൻ കാർഡും. ആധാറും പാൻ കാർഡും തമ്മിൽ ലിങ്ക് ചെയ്തിട്ടുണ്ടോ? ഇതുവരെയും ആധാറും പാൻ കാർഡും ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഇനിയും വൈകിക്കരുത്. ആദായ നികുതി റിട്ടേൺ ഫയൽ ചെയ്യേണ്ട ദിവസങ്ങളാണ്. അതുകൊണ്ട് തന്നെ ആധാറും പാനും ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ ലിങ്ക് ചെയ്യുക. ആധാറുമായി ലിങ്ക് ചെയ്തില്ലെങ്കിൽ പാൻ പ്രവർത്തനരഹിതമാകും. പാൻ കാർഡ് ഇല്ലാതെ ആദായ നികുതി റിട്ടേൺ ഫയൽ ചെയ്യാനാവില്ല. ആധാറും പാൻ കാർഡും ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ പല ബുദ്ധിമുട്ടുകളും നേരിടേണ്ടി വരും. ആദായ നികുതി വകുപ്പ് പറയുന്നതിനനുസരിച്ച് പൗരന്മാർ പാൻ കാർഡ് ആധാറുമായി ബന്ധിപ്പിച്ചില്ലെങ്കിൽ പിഴ അടയ്ക്കേണ്ടതായി വരും. ജൂൺ 15 വരെയാണ് ആധാർ പാൻ കാർഡുമായി ബന്ധിപ്പിക്കാനുള്ള അവസരം നൽകിയിരിക്കുന്നത്. 2024 ജൂൺ 15-നകം നിങ്ങളുടെ ആധാർ പാൻ കാർഡുമായി ലിങ്ക് ചെയ്തില്ലെങ്കിൽ ആദായ നികുതി റിട്ടേണുകൾ ഫയൽ ചെയ്യുക, ബാങ്ക് അക്കൗണ്ടുകൾ തുറക്കുക, അല്ലെങ്കിൽ സെക്യൂരിറ്റികളിൽ നിക്ഷേപിക്കുക തുടങ്ങിയ സാമ്പത്തിക ഇടപാടുകൾക്ക് നിങ്ങളുടെ പാൻ കാർഡ് ഉപയോഗിക്കാൻ കഴിയില്ല. ആധാറും പാൻ കാർഡും ലിങ്ക് ചെയ്തില്ലെങ്കിൽ ഇത് മാത്രമല്ല, ഇനി പറയുന്നത് പോലെയുള്ള നിരവധി ബുദ്ധിമുട്ടുകളും നേരിടേണ്ടി വരും. പ്രവർത്തനരഹിതമായ പാൻ കാർഡ് കൊണ്ട് നിങ്ങൾക്ക് ആദായ നികുതി റിട്ടേൺ ഫയൽ ചെയ്യാൻ കഴിയില്ല. തീർപ്പാക്കാത്ത റിട്ടേണുകൾ പ്രോസസ് ചെയ്യില്ല. പ്രവർത്തനരഹിതമായ പാൻ കാർഡുകൾക്ക് തീർപ്പാക്കാത്ത റീഫണ്ടുകൾ നൽകാനാവില്ല. ആദായ നികുതി റിട്ടേൺ ഫയൽ ചെയ്യുമ്പോഴുള്ള തെറ്റുകൾ പോലെ തീർപ്പ് കൽപ്പിക്കാത്ത നടപടികൾ പാൻ പ്രവർത്തനരഹിതമായാൽ പൂർത്തിയാക്കാൻ കഴിയില്ല. പാൻ പ്രവർത്തനരഹിതമാകുന്നതിനാൽ ഉയർന്ന നിരക്കിൽ നികുതി കുറയ്ക്കേണ്ടി വരും. ഇതുമാത്രമല്ല, ഇതിനു പുറമെ നികുതി ദായകന് ബാങ്കുകളിലും മറ്റ് സാമ്പത്തിക ഇടപാടുകളിലും ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നേക്കാം. കാരണം എല്ലാത്തരം സാമ്പത്തിക ഇടപാടുകൾക്കുമുള്ള പ്രധാന KYC മാനദണ്ഡങ്ങളിൽ ഒന്നാണ് പാൻ. എന്നാൽ നിങ്ങളുടെ ആധാർ കാർഡ് നഷ്ടപ്പെടുകയോ തട്ടിപ്പുകൾ ദുരുപയോഗം ചെയ്യുകയോ ചെയ്താൽ അത് ഗുരുതരമായ പ്രശ്നങ്ങൾക്ക് കാരണമാകും. ഇത്തരം തട്ടിപ്പുകളിൽ നിന്ന് നിങ്ങളെ സംരക്ഷിക്കാൻ നിങ്ങളുടെ ആധാർ കാർഡിലേക്ക് ലോക്ക് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ വിരലടയാളം പോലുള്ള സുരക്ഷിത വിവരങ്ങൾ ദുരുപയോഗം ചെയ്യപ്പെടുന്നത് തടയുന്നു. കുറ്റവാളികൾക്ക് ആധാർ അടിസ്ഥാനമാക്കിയുള്ള സേവനങ്ങൾ ലഭിക്കാൻ ആധാർ നമ്പർ ഉപയോഗിക്കുന്നത് തടയുന്നു. നിങ്ങളുടെ അനുമതിയില്ലാതെ ആരും നിങ്ങളുടെ ഐഡന്റിറ്റി ഉപയോഗിക്കുന്നത് തടയുന്നു. നിങ്ങളുടെ ആധാർ കാർഡ് ലോക്ക് ചെയ്യാനും പിന്നീട് വേണമെങ്കിൽ അൺലോക്ക് ചെയ്യാനും യൂണിക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി ഓൺലൈനിൽ കഴിയും. അതേസമയം വ്യാജ ആധാർ കാർഡുമായി കേരളത്തിൽ 1.5 ലക്ഷത്തിലധികം അഭയാർത്ഥികൾ തങ്ങുന്നതായുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടിനെ തുടർന്ന് പെരുമ്പാവൂർ, തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ, കന്യാകുമാരി എന്നിവിടങ്ങളിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ പരിശോധന തുടങ്ങി. പെരുമ്പാവൂരിലെ ഭായ് മാർക്കറ്റിൽ വ്യാജ ആധാർ നിർമ്മിച്ചു നൽകിയിരുന്ന ബംഗാൾ സ്വദേശികൾ സ്ഥാപനം അടച്ചുപൂട്ടി കടന്നു കളഞ്ഞു. വ്യാജ ആധാർ കാർഡുകളുടെ സാമ്പിളുകൾ കേന്ദ്ര ഏജൻസികൾ ശേഖരിച്ച് ബംഗ്ലാദേശ്, ശ്രീലങ്ക, മ്യാൻമാർ എന്നിവിടങ്ങളിൽ നിന്നുള്ള അഭയാർത്ഥികൾക്ക് കേരളത്തിൽ സുരക്ഷിതമായി തങ്ങാനും ജോലി ചെയ്യാനുമുള്ള രേഖയായിട്ടാണ് വ്യാജ ആധാർ കാർഡ് നിർമ്മിച്ചു നൽകുന്നത്. അസമിലെ മധുപൂർ, നൌഗാവ്, പശ്ചിമ ബംഗാളിലെ കാലിംപോങ്, നദിയ, ഉത്തര ദിനാജ്പൂർ, കേരളത്തിലെ പെരുമ്പാവൂർ എന്നിവിടങ്ങളിൽ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് തെളിവുകൾ കണ്ടെത്തി നടപടി തുടങ്ങിയത്. കേരള പോലീസ് രജിസ്റ്റർ ചെയ്ത കുറ്റകൃത്യങ്ങളിൽ അറസ്റ്റിലാവുന്ന പ്രതികൾ ഹാജരാക്കിയ ആധാർ കാർഡുകൾ വ്യാജമാണെന്ന് നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നുവെങ്കിലും വ്യാജ കാർഡുകൾ നിർമ്മിക്കുന്നവരെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചിരുന്നില്ല. കേരളത്തിലേക്ക് കമ്മീഷൻ വ്യവസ്ഥിതിയിൽ അതിഥി തൊഴിലാളികളെ എത്തിക്കുന്ന മുർഷിദാബാദിലെ ലേബർ ഏജന്റാണ് വ്യാജ ആധാർ കാർഡ് നിർമ്മിച്ചു നൽകുന്നത്. കോവിഡ് കാലത്ത് അതിഥി തൊഴിലാളികൾക്ക് സംസ്ഥാന ആഭ്യന്തര വകുപ്പ് നൽകിയ കേരള പോലീസിന്റെ തിരിച്ചറിയൽ കാർഡ് മറ്റ് സംസ്ഥാനങ്ങളിൽ ജോലി തേടിയവർ അവിടെ തിരിച്ചറിയൽ രേഖയായി നൽകുന്നുണ്ട്. News desk, Keralakaumudi.